ഹലോ, ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസങ്ങളായി ലൈവ് ചെയ്തിട്ട്, മക്കളൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ, അതുകൊണ്ട് ലൈവും ചെയ്യാൻ പറ്റിയിരുന്നില്ല. വീണ്ടും വന്നിരിക്കുകയാണ്. നീ എന്റെ സ്നേഹത്തിൻ സുൽത്താനല്ലേ, നിന്നോടെനിക്ക് വിരിയുന്ന താഴ്വാരത്ത്. ഈ ഒരു നെറ്റിന്റെ ഇഷ്യൂസ് കാരണം കൊണ്ടാണ് ഞാൻ ലൈവ് തന്നെ ഇടാത്തത്. നീ എൻ സ്നേഹത്തിൻ സുൽത്താനല്ലേ, നിന്നോടെനിക്കെന്നും മുഹബത്തല്ലേ, വർണ്ണങ്ങൾ വിരിയുന്ന താഴ്വാരത്ത് മരുഭൂമിന്ന മുഹബത്തായി നീ പൊങ്ങി സ്നേഹമാണ്. മലയാളം. വരദക്ഷിണ വയ്ക്കാം തളിർവെറ്റിലയുണ്ടോ, വരദക്ഷിണ വയ്ക്കാം. പൈപ്പിൽ വെള്ളമില്ല, വെള്ളം നിറയ്ക്കാണ്. അതിന്റെ ഇടയിൽ കൂടെ ഒരു ലൈവ് നടക്കട്ടെ. മിന്നലഴകേ ഒന്ന് നില്ല്, എന്തുദാഹം കണ്ടു നിൽക്കാം. കന്നിമഴവില്ലേ ഒന്നരികിൽ നില്ല് നീ, നൂറു നിറമോടെ എന്നരികിൽ നില്ല് നീ. ഞാനില്ല എങ്കിൽ നിൻ ഹൃദയവർണ്ണങ്ങളുണ്ടോ, നീയില്ല എങ്കിൽ ഈ പ്രണയമധുരങ്ങളുണ്ടോ? അത്രമേലൊന്നാണു നമ്മൾ. അതുൽ എങ്ങനെയുണ്ട് എന്റെ കഴുതരാഗം? അതുൽ welcome, ലൈവിലേക്ക് സ്വാഗതം. എന്തായാലും ഒരു പാട്ടൊക്കെ ആയിട്ടാണ് അതുൽ വന്നത്. എവിടെയാണ് പ്ലേസ്, എവിടെയാണ് അതുൽ? എന്ത് ചെയ്യുന്നു? പുതിയ ആളാണെങ്കിൽ ചാനലാണെങ്കിൽ സബ് ചെയ്യുക, ഷോർട്സിൽ കമന്റ് ഇടുക. സൂപ്പർ എന്ന് പറഞ്ഞ അത്ര സൂപ്പർ ഒന്നല്ല, എന്നാലും അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാട്ടോ അത്. അതിൽ പ്ലേസ് എവിടെയാണ്, എന്ത് ചെയ്യുന്നു? പാട്ടോട് കൂടിയിട്ട് കയറി വന്ന് പെട്ടെന്നൊരു മനസ്സൊരു ശാന്തമായി. പൈപ്പിൽ വെള്ളമില്ല, അപ്പോൾ വെള്ളം കോരി ഒഴിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ ദേഷ്യം വന്നിട്ടേ നടക്കുമായിരുന്നു. ഞാൻ പത്തനംതിട്ട അല്ലേ? ഞാൻ വന്നിട്ട് കല്ലടിക്കോടാണ് കേട്ടോ, പാലക്കാട് കല്ലടിക്കോട്. അറിയാവോ? ഒരു മോനുണ്ട്, ഒരു ഹസ്ബൻഡ് ഉണ്ട്. ഞാൻ വീട്ടിൽ ജോലി ചെയ്യുന്നു, വേറെ വർക്കൊന്നുമില്ല. എന്താ ചെയ്യുന്ന അതിൽ? ആ ഓക്കെ ഓക്കെ എന്ന് പറയുന്നുണ്ട്. ജോബ് ചെയ്യാണോ അതോ പഠിക്കുകയാണോ? എന്താണ്? എവിടെയാണ് പ്ലേസ്, എവിടെയാണ്? കാണുമ്പോൾ പറയാമോ കരളിലെ അനുരാഗം ഒരു കുറിയൻ കാതിൽ മാനസം ചൊല്ലും. എനിക്ക് വൈഫൈ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നെറ്റൊന്നും ക്ലിയർ എനിക്ക് വൈഫൈ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നെറ്റൊന്നും ക്ലിയർ ആയിട്ട് കിട്ടില്ല. ഇങ്ങനെ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഭ്രാന്ത് വന്നിട്ട് ഞാൻ ലൈവ് ഇടാൻ നിൽക്കില്ല. അതാണ് എൻ്റെ പ്രശ്നം. ലൈവ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഭ്രാന്താവും. കാരണം വെച്ച് കഴിഞ്ഞാൽ നെറ്റ് ഇങ്ങനെ വട്ടം തിരിഞ്ഞുകൊണ്ട് നിൽക്കല്ലേ, വട്ടത്തിലും നീളത്തിലൊക്കെ കറങ്ങി കറങ്ങിയിട്ട്.
ഈ നെറ്റിന്റെ ഇഷ്യൂസ് കാരണം എൻ്റെ ലൈവ് മുഴുവൻ അവാർഡ് സിനിമയാണ്. ആൾക്കാരൊക്കെ വന്ന് സംസാരിക്കുമ്പോഴേക്കും എൻ്റെ നെറ്റ് കടന്ന് വട്ടത്തിൽ കറങ്ങാൻ തുടങ്ങും. അപ്പം എനിക്ക് ദേഷ്യം വന്ന് ഞാൻ അങ്ങനെ ലൈവ് എൻഡ് ചെയ്തിട്ട് പോകും. എനിക്ക് തന്നെ ഭ്രാന്ത് വരും. കാരണം നമ്മൾ ഈ റീചാർജ് ചെയ്തുകൊണ്ടാണല്ലോ ലൈവ് ചെയ്യുന്നത്. നമുക്ക് വൈഫൈ കണക്ഷനൊന്നുമില്ല. ഉള്ള റീചാർജ് കംപ്ലീറ്റ് നമ്മളിങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രം. കാണുമ്പോൾ പറയാമോ കരളിലെ അനുരാഗം ഒരു കിണിയിൻ കാതിൽ പ്രിയമാനസം ചൊല്ലും. ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ് ചെയ്യുക, ഷോർട്സ് കമന്റ് ഇടുക. ഞാനിപ്പോ എൻ്റെ നെറ്റും ഞാനിപ്പോ പറക്കുന്നി കൂടെ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് സബൊക്കെ ചെയ്യുക, ഷോർട്സ് കമന്റ് ഇടുക. റീചാർജ് ഇന്നത്തെ നെറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇന്നത്തെ ദിവസം പന്ത്രണ്ട് മണി കഴിഞ്ഞാലേ പിന്നെ നെറ്റ് കിട്ടുള്ളൂ. വൈഫൈ കണക്ഷൻ ഒന്നുമില്ലല്ലോ. നമ്മൾ ഈ റീചാർജ് ചെയ്തുകൊണ്ടും നെറ്റ് ലൈവൊക്കെ ചെയ്യുന്നു. എല്ലാവരും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു നമുക്കും. കാണുമ്പോൾ പറയാമോ കരളിലെ അനുരാഗം ഒരു കുറിയിൻ കാതിൽ പോകാതടി തഞ്ചാവൂർ പോകാതടി അങ്ങ് തൂത്തുക്കുടി പോണ അതറുതേ അതറുതേ കണ്ണ. ഞാൻ രചിച്ച ഊരാകെ തെണ്ടുന്നു അമ്പലപ്രാവുകൾ പാടാതെ കള്ളക്കഥ കാലനെ സ്നേഹിച്ച കാലമുണ്ടെങ്കിലേ കഥയറിയാതെ നിന്നു പിന്നെ പിന്നെ ആകെയായി ആരോ ദൂരത്താരോ ആരും പോലെ നേരു പറഞ്ഞിട്ട് നെഞ്ചു തുറന്നിട്ട് കൂട്ടരും പിന്നെ പാവം കൂട്ടിൽ തനിച്ച് ആരാരോ ദൂരത്താരാരോ ഒരു രാത്രി കൂടി വിടരാതെ ഒരു പാട്ടുമൂളി വെയിലവേ അരേ അരങ്ങേ അരികെ വരൂ അരികെ നിഴലാടി നിന്ന വാനവും നനനാനനാ. ആരൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഗിരിജ welcome welcome, ലൈവിലേക്ക് സ്വാഗതം. ഏഹ്, ആ, Bijith hi Bijith, welcome welcome, ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ ലൈവിലേക്ക് സ്വാഗതം. പുതിയ പുതിയ ചാനലുള്ള ആൾക്കാരൊക്കെ സബ് ചെയ്യുക, ഷോർട്സ് കമന്റ് ഇടുക. നാളെ എന്തായാലും തിരിച്ചു വരും കേട്ടോ. കുറച്ച് പണി തിരക്ക്, പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യാ. എല്ലാവരും ജോലി തിരക്കിലായിരിക്കൂലേ? ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കാനുള്ള തിരക്ക്, ഫുഡ് വെക്കാനുള്ള തിരക്ക്. ഞാൻ ഈ എല്ലാത്തിനും തിരക്കുള്ള ടൈമിൽ ഞാൻ ലൈവ് ഇടുക. ലൈക്ക് ത്രീ പറയുന്നുണ്ട് Girija. Hi, thank you thank you Girija. Girija place എവിടെയാണ്? ലൈവിൽ ഉണ്ടെങ്കിൽ പറയൂ. I beach I beach I beach എന്നാണോ? എവിടെയാണ് പ്ലേസ്? എവിടെയാണ്? എല്ലാവരും പ്ലേസ് ഒക്കെ ഒന്ന് പറഞ്ഞു തരുമോ? എനിക്ക് നെറ്റിൻ്റെ ഇഷ്യൂസ് കാരണം കൊണ്ട് വളരെ സ്ലോ ആണ് എൻ്റെ ലൈവ്, അവാർഡ് പടമാണ്.
കണ്ടു ഞാൻ കണ്ണനെ കായാമ്പൂവർണ്ണനെ ഗുരുവായൂരമ്പല നടയിൽ രാജീവലോചനെ എന്റെ കണ്ണിൽ കണ്ടാടി. ഇന്ന് എന്താണെന്നറിയില്ല, മനസ്സിനൊരു സുഖമില്ല, ഒരു സന്തോഷമില്ലാത്ത ദിവസം. എഴുന്നേറ്റപ്പോ തുടങ്ങിയതാ, ഒന്നൊന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. ആരോട് പറയും? ചെയ്തിട്ട് ജോലികളൊക്കെ ഇങ്ങനെ ചെയ്ത് നടന്നു കഴിഞ്ഞാൽ കുറെയൊക്കെ ഭ്രാന്ത് മാറുള്ളൂ. കുഞ്ഞിക്കിളി കൂടെവിടെ, നിന്റെ കൂട്ടിൽ പോരാമോ, എന്നോടൊപ്പം ഓടാമോ, മാറത്തെ മാറത്തെ ചൂടി എന്നോ തളിരിട്ട ആവിനാനാന ഒരു രാത്രി കൂടി വിടവാങ്ങവേ ഒരു പാട്ടുമൂളി. ഹായ് പാത്തൂസ്, welcome. അപ്പോഴേക്കൊരു കോള് വന്നു, ഞാൻ അങ്ങനെ കോൾ എടുത്തു സംസാരിക്കുക. പാത്തൂസ് കോളല്ലോ കണ്ടിട്ട്. ആ പോയി, എൻ്റെ നെറ്റ് പോയി. പാത്തൂസ്, എൻ്റെ നെറ്റ് വളരെ സ്ലോ ആണ് പാത്തൂസ്, കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഫോർ ലൈക്ക് എന്ന് പറയുന്നുണ്ട്. Thank you thank you Pathus, thank you കേട്ടോ. എൻ്റെ നെറ്റ് വളരെ സ്ലോ ആണ്, ഞാൻ ചിലപ്പോൾ അതിപ്പോൾ എൻഡ് ചെയ്യും, എനിക്ക് എന്നെ കൊണ്ട് പറ്റുന്നില്ല ലൈവ് എടുക്കാൻ. ഞാൻ ഇപ്പം തുടങ്ങിയുള്ളൂ ലൈവ് കേട്ടോ. ഹലോ, ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട് ഷെൽസ്. ഫുഡ് കഴിച്ചില്ല ഞാനിത് അങ്ങനെ. ഷെൽസ്, എൻ്റെ ലൈവ് ഭയങ്കര റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുക, എനിക്ക് കുറേ നേരം ഇങ്ങനെ ഓരോന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഷെൽസ് ഫുഡ് കഴിച്ചില്ല, അതാ ഞാൻ കുറച്ചിങ്ങനെ പണി. എല്ലാവരും പോയി, മൊത്തം പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
കുറച്ചു നേരം കൂടി നിൽക്കാം. കാരണം വെച്ചാൽ റൗണ്ട് ചെയ്യണേ റൗണ്ട് ചെയ്യട്ടെ live. Vipin hi Vipin, welcome. ലൈവിലേക്ക് സ്വാഗതം വിപിൻ. ലൈവിലേക്ക് സ്വാഗതം ഒന്നും പറയുന്നില്ല. എൻ്റെ ലൈവ് കഷ്ടകാലം പിടിച്ച ലൈവാണ്. എന്താണെന്ന് വെച്ചാൽ ലൈവ് ലൈവിനെ കുറ്റം പറയുന്നില്ല, നെറ്റിനെ ഞാൻ പറയുന്നത്. അത് റൗണ്ട് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. എനിക്ക് ലൈവ് ചെയ്യാനേ പറ്റുന്നില്ല. ചിലവ് എപ്പോഴാണെന്ന് ചിലവോ ചിലവ് ഞാനൊന്ന് രക്ഷപ്പെടട്ടെ, അപ്പൊ തരാട്ടോ എല്ലാവർക്കും ചിലവ്. എന്തായാലും എല്ലാവരും ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? എല്ലാവരും ലൈക്ക് ചെയ്യുക, ഒപ്പം ഒപ്പം കമൻറ്റും ഷോർട്സ് കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. ഹായ് ചേച്ചി, ഹാ ചേച്ചി എന്ന് പറയുന്നുണ്ട് വിപിൻ. വിപിൻ ഫുഡൊക്കെ കഴിച്ചോ? ഷെൽസ് ഫുഡ് കഴിച്ചായിരുന്നോ? ഞാൻ എൻ്റെ ലൈവ് ഞാൻ പറഞ്ഞില്ലേ, ഇത് എപ്പോഴാണിത് ഓഫായി പോകാന്ന് എനിക്കറിയില്ല. ഫുള്ള് കറക്കാണ്, എന്നെ പോലെ തന്നെയാണ്. എന്താണ് പേര്? ആ ഞാൻ കഴിച്ചു എന്ന് പറയുന്നുണ്ട് ഷെൽസ്. എന്താ ഷെൽസ് സ്പെഷ്യൽ എന്താന്ന് ചേച്ചി? കാരണം എന്താ പേര് വിപിൻ? എൻ്റെ നെറ്റ് റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് വിപിൻ. നമുക്ക് നമുക്കൊന്നും സംസാരിക്കാനും കൂടി പറ്റാത്ത അവസ്ഥ. എന്താ അത്? എനിക്ക് എൻ്റെ ഫോണിന് പറ്റിയാണാവോ? നെറ്റ് വന്നും പോയിക്കൊണ്ടിരിക്കുക. ഞാൻ തോന്നുമ്പോഴല്ലേ വരുന്നത് ലൈവിൽ, അതുകൊണ്ടായിരിക്കാം അല്ലേ? വിപിൻ തന്നെയാണെന്ന്. ആ ഓക്കെ ഓക്കെ, നോക്കാം കേട്ടോ. വിപിൻ അല്ലേ? നോക്കാം നോക്കാം. വിപിൻ ഭക്ഷണം കഴിച്ചായിരുന്നോ? ഷെൽസ് ഇന്ന് എന്താ സ്പെഷ്യലൊക്കെ? പണ്ട് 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 ഞാൻ ഇങ്ങനെ തന്നെ, ഇനി കാലവും അങ്ങനെ തന്നെ. വർക്കിലാണോ വിപിൻ? ഷെൽസ് ഒക്കെ വർക്കിലാണോ? നോക്കിയിരുന്നാലും നോക്കിയിരുന്നാൽ വിപിനു ടെന്നോ? വിപിൻ തന്നെ അല്ലേ? എല്ലാരും പോയോ? എല്ലാരും വർക്കിലായിരിക്കും അല്ലേ? എനിക്ക് ഒട്ടും ലൈവ് ചെയ്യാൻ പറ്റുന്നില്ല, എൻ്റെ നെറ്റ് കറങ്ങുകയാണ്. അപ്പം ഞാൻ എന്തായാലും എൻഡ് ചെയ്യാൻ നോക്കുകയാണ്.